ഈ വീഡിയോസിൽ കാണുന്ന വളർത്താൻ പറ്റിയതും നല്ല പാലാടുകൾ, അതുപോലെ നല്ല മുട്ടനാട്, അതുപോലെ നല്ല ക്രോസ് ബ്രീഡ് മുട്ടനും പിടയും, അതുപോലത്തെ നല്ല ആടുകളെ കൊടുക്കാണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് ഫുള്ളായി കണ്ടതിന് ശേഷം ഇതിൽ പറ്റുന്ന ആടിനെ ചോദിച്ച് വിളിച്ചാൽ മതി. നമ്പറൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്തവർക്ക് പറ്റിയ നല്ല വൃത്തിയുള്ള ആടുകളാണ്. ഇതൊരു മുട്ടനാടാണ്. ഒരു വയസ്സ് കഴിഞ്ഞ അക്കീക്കത്തും പോലത്തെ നേർച്ച ആവശ്യത്തിന്, അതുപോലെ ക്രോസിങ്ങിനൊക്കെ വീടുകളിലൊക്കെ പെണ്ണാട് വളർത്തുന്നവർക്കൊക്കെ പറ്റിയതാണ്. നല്ല ക്രോസിങ് ടെൻഡൻസി ഉള്ളതാണ്. 17,500 ഉദ്ദേശിക്കുന്ന വില. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നല്ലൊരു മലബാറി പാലാട്, അത്യാവശ്യം നല്ല പാലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ രണ്ട് കുട്ടികളും ഉണ്ട്. ആ കുട്ടികൾ വേറെ 3-4 മാസം കഴിഞ്ഞ കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള കുട്ടികൾ, പാലുണ്ടാവുകൊണ്ടാണ്. ഈ പാലാടിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 16,500. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ നല്ലൊരു പാലിലൊരാടും അതിൻ്റെ അടിപൊളി 3 മാസം കഴിഞ്ഞ് രണ്ട് കുട്ടികളും, ഒരു മുട്ടനും ഒരു പിടയനും. നല്ല പാലുണ്ടാവുകൊണ്ടാണ് കുട്ടികൾ ഈ വളർച്ച വന്നത്. 25,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളും ആടുമാണ്. അതുപോലെ തന്നെ ഒരു മുട്ടനും ഒരു പിടയും, നല്ല വെള്ളിക്കണ്ണൊക്കെ ഉള്ള കുട്ടികളാണ്. ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഡബിൾ കളറൊക്കെ ഉള്ള വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെടയും. താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. 18,500 രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും.